National Eligibility cum Entrance Test അഥവാ neet യു ജി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫലം ജൂൺ പതിനാലിന് പ്രഖ്യാപിക്കും എന്ന് പറയുകയും ജൂൺ നാലിന് ഇലക്ഷൻ റിസൾട്ടുകളുടെ ചൂടാറും മുൻപേ എൻ ടി എ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. നമ്മൾക്കറിയാം, എഴുന്നൂറ്റി പതിനെട്ട്, എഴുന്നൂറ്റി പത്തൊമ്പത് എന്നീ അസ്വാഭാവികത നിറഞ്ഞ മാർക്കുകൾ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുകയും ഇപ്പോൾ നീറ്റ് പരീക്ഷാഫലം വലിയ വിവാദങ്ങളിലാണ് ചെന്നെത്തി നിൽക്കുന്നത്. ജൂൺ ഇരുപത്തി മൂന്നിന് പരീക്ഷ വീണ്ടും നടത്തുകയും ജൂൺ മുപ്പതിന് പുതിയ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. നീറ്റ് അത്ര നീറ്റായില്ല എന്ന് തന്നെ പറയാം. നമ്മൾക്കറിയാം, ഇരുപത്തഞ്ച് ലക്ഷത്തിനടുത്ത് വരുന്ന വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. തുടർ പഠനത്തിന് ഒരു government M B B S seat കിട്ടുന്നത് വെറും ഇരുപത്തയ്യായിരത്തിനടുത്ത് വരുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമാണ്. ഈ ഇരുപത്തയ്യായിരത്തിനുള്ളിൽ വരാൻ ഒരു കുട്ടി നടത്തേണ്ടി വരുന്ന ശ്രമം എത്രയാണെന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ആരൊക്കെയോ ചെയ്ത കുറ്റത്തിന് നേരായ വഴിക്ക് പരീക്ഷ എഴുതി സീറ്റ് ഉറപ്പാക്കിയ വിദ്യാർത്ഥികൾ വീണ്ടും പരീക്ഷ എഴുതേണ്ടി വരുന്ന ഒരവസ്ഥ എത്രത്തോളം മാനസിക സമ്മർദ്ദമുണ്ടാക്കുമെന്ന് ആലോചിക്കാവുന്നതേയുള്ളൂ. പുറത്ത് രാഷ്ട്രീയത്തിൻ്റെ പേരിലും നിക്ഷിപ്ത താല്പര്യത്തിൻ്റെ പേരിലും നീറ്റ് കോലാഹലം നടക്കുമ്പോൾ ഇവരുടെ ഭാഗം ഇപ്പോഴും നിശബ്ദമാണ്. പല പോസ്റ്റുകളും hashtag re NEET, hashtag NEET scam എന്ന രീതിയിൽ പ്രചരിക്കുമ്പോൾ എനിക്കറിയില്ല എത്ര പേർക്ക് അറിയാം ഈ ഒരു ശതമാനം വിദ്യാർത്ഥികളുടെ കഷ്ടപ്പാട്. ഓരോ നീറ്റ് ആസ്പിറൻറ്റും കടന്നു പോകുന്ന അത്ര എളുപ്പമല്ലാത്ത പാത്തിലൂടെ സഞ്ചരിച്ചവരാണ് ഇവരെല്ലാം. എത്ര കഷ്ടപ്പെട്ടായിരിക്കും എത്ര എല്ലാ സന്തോഷങ്ങളും മാറ്റിവെച്ച് ഇവർ വർഷങ്ങളോളം ഇരുന്ന് പഠിച്ചത്. പലപ്പോഴും ഹോസ്റ്റൽ മുറികളിൽ നിന്ന് വീട്ടിൽ പോലും പോവാതെ, വീട്ടുകാരെ പോലും കാണാതെ പഠിച്ച വിദ്യാർത്ഥികളാണ് പലരും. മറ്റു പല സ്ഥലങ്ങളിലും നടന്ന ഒരുപാട് മാൽ പ്രാക്ടീസുകൾ കാരണം നമ്മുടെ നിരപരാധികളായ വിദ്യാർത്ഥികളാണ് റീ നീറ്റ് നടത്തുമ്പോൾ അതിലകപ്പെട്ടു പോകുന്നത്. എത്രത്തോളം മാനസിക സംഘർഷങ്ങളിലൂടെയാണ് ഓരോ വിദ്യാർത്ഥിയും കടന്നു പോകുന്നത്. പലരും പറയുന്നു, വീണ്ടും ഒരു പരീക്ഷ നടത്തിയാൽ എന്താണ്, ഇത്രയും വലിയ മാർക്കുകൾ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ഒരു റീ നീറ്റ് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണോ? തീർച്ചയായുമാണ്. എനിക്കറിയില്ല എത്രത്തോളം പേര് ഈ ഒരു എൻട്രൻസ് പരീക്ഷയുടെ മുൻപായി മൂന്ന് മാസത്തോളമാണ് അവരുടെ ഒരു മോഡൽ എക്സാമിൻ്റെ ഷെഡ്യൂൾ എന്ന് പറയുന്നത്. കറക്റ്റായി അവർ ഓരോ രീതിയിലും പോളിഷ് ചെയ്തെടുക്കുന്ന രീതിയിലായിരിക്കും പരീക്ഷകൾ മുന്നോട്ട് പോവുക. സ്ഥിരമായി ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ അവർ വളരെ ഒരു മികവ് തന്നെയാണ് അവർക്ക് പരീക്ഷാ ഹാളിൽ പ്രകടിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ അവർ വീണ്ടും ഒരു രണ്ട് മാസം കഴിഞ്ഞ് വീണ്ടും ഒരു റീ നീറ്റ് എന്ന ഒരു കാര്യം വരുമ്പോൾ അവർ ഇതുവരെ ഒരു പ്രാക്ടീസ് ഇല്ലാതെ അവർ എക്സാം സ്ട്രെസ്സിൽ നിന്നും മാറി അവരുടെ ഹോബീസിലേക്ക് തിരിച്ചു പോയിരിക്കുകയാണ്. അതിനിടയിൽ രണ്ട് മാസത്തിന് ശേഷം വീണ്ടും ഒരു പരീക്ഷ എഴുതുക എന്ന് പറയുന്നത് ഒരു മിനിറ്റിനുള്ളിൽ ഒരു ക്വസ്റ്റ്യൻ അറ്റംപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ശരിയായ പ്രാക്ടീസുകളിലൂടെ പോയൊരു വിദ്യാർത്ഥിക്ക് മാത്രമേ പറ്റൂ. സ്ഥിരമായ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു മിനിറ്റിൽ ഒരു ക്വസ്റ്റ്യൻ എന്ന രീതിയിൽ ഉത്തരം ചെയ്തു പോകാൻ സാ സാധിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്നും രണ്ട് മാസം കഴിഞ്ഞ് പരീക്ഷ നടത്തുമ്പോൾ എത്രത്തോളം നിരപരാധികളായ വിദ്യാർത്ഥികളാണ് ഇതിൽ ബലിയാടാവുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. ബോർഡറിൽ മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികളുടെ സങ്കടം കാണാതെ പോവുകയല്ല ചെയ്യുന്നത്. മറിച്ച് എഴുന്നൂറ് മാർക്ക് ലഭിച്ച വിദ്യാർത്ഥി എന്തുകൊണ്ടും ബോർഡറിൽ മാർക്ക് ലഭിച്ചൊരു വിദ്യാർത്ഥിയെക്കാളും ഹാർഡ് വർക്ക് ചെയ്ത ഒരാളായിരിക്കും. ഇതൊരു എൻട്രൻസ് എക്സാമാണ്. റാങ്കിനെ ബേസ് ചെയ്താണ് നമ്മുടെ എല്ലാ അഡ്മിഷൻ പ്രൊസീജിയേഴ്സും നടക്കുന്നത്. പരീക്ഷ ഈസി ആയിരുന്നു. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടാൽ അറിയാം ബയോളജി എത്ര ഈസി ആയിട്ടായിരുന്നു ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നത്. എല്ലാ പ്രാവശ്യവും ഏതേലും ഒരു സബ്ജക്റ്റ് ടഫാക്കുന്ന എൻ ടി എ ഇപ്രാവശ്യം അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്ക് വിദ്യാർത്ഥികളെ പറഞ്ഞയക്കാതെ വളരെ ഈസിയായൊരു ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു തയ്യാറാക്കിയത്. എന്നാൽ ക്വസ്റ്റ്യൻ പേപ്പർ എത്ര ഈസി ആയാലും പ്രിപ്പയർ ചെയ്യാത്തൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ ക്വസ്റ്റ്യൻ പേപ്പർ അറ്റംപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓരോ വിദ്യാർത്ഥികളും എത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഈ ഇരുപത്തയ്യായിരം എന്ന റാങ്കിനുള്ളിൽ വന്നത്. അതിന് താഴെയുള്ള വിദ്യാർത്ഥികൾ ഒരിക്കലും അവരെ കാണാതെ പോവുകയോ അവരെ തരം താഴ്ത്തി സംസാരിക്കുകയല്ല. പക്ഷേ പരീക്ഷ എളുപ്പമായതുകൊണ്ട് തന്നെ റാങ്ക് ബേസിസിലാണ് അഡ്മിഷൻ നടക്കുക. അതുകൊണ്ട് നമുക്ക് ഒരുപാട് വിദ്യാർത്ഥികളാണ് വീണ്ടും പരീക്ഷ നടത്തുന്നതിലൂടെ ഇതിൽ ബലിയാടാവുന്നത്. വളരെ കുറച്ച് പേര് പല സ്ഥലങ്ങളിലും ചെയ്ത മാൽ പ്രാക്ടീസ് കാരണം ഒരു വിദ്യാർത്ഥിയും ഒരു നിഷ്കളങ്കരായ വിദ്യാർത്ഥിയും ശിക്ഷിക്കപ്പെടരുത്. ഈ ഇരുപത്തയ്യായിരം, അതായത് ഈ ഒരു ശതമാനം വിദ്യാർത്ഥികളുടെ ആ പക്ഷം കൂടെ കേട്ട് സുപ്രീം കോടതി ജൂലൈ എട്ടിന് ഹർജി പരിഗണിക്കുമ്പോൾ എല്ലാവർക്കും അനുകൂലമായൊരു വിധി തന്നെ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ നീറ്റ് ആസ്പിറൻസിനും നീതി ലഭിക്കട്ടെ.